Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ സേവനങ്ങൾ മുടങ്ങുന്ന ഘട്ടത്തിൽ യാത്രക്കാരന് വിമാന കമ്പനികളിൽ നിന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെടാനാകില്ലെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. അപ്രതീക്ഷിതവും അനിയന്ത്രിതവുമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്നും കക്ഷികളെ ഒഴിവാക്കുന്ന ഫോഴ്സ് മജ്യൂർ കരാർ വ്യവസ്ഥയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുദ്ധം, രാഷ്ട്രീയ അസ്വസ്ഥതകൾ, ഇന്ധന വിതരണത്തിലെ പ്രശ്നങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, വിമാനത്താവളം അടച്ചുപൂട്ടൽ, കാലാവസ്ഥ, ആരോഗ്യ കാരണങ്ങൾ, പക്ഷി ഇടിക്കൽ, നിർമ്മാണ വൈകല്യങ്ങൾ, വിമാനത്തെ ബാധിക്കുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, പണിമുടക്കുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, വിമാന ലോഡ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് ഫോഴ്സ് മജ്യൂറിന് കീഴിൽ വരുന്ന കേസുകൾ. അതേസമയം വൈകല്യമുള്ള യാത്രക്കാരുടെ അവകാശങ്ങൾ വിമാന കമ്പനികൾ ഉറപ്പാക്കണമെന്ന് CAA ആവശ്യപ്പെട്ടു. വൈകല്യമുള്ള യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥയും ആവശ്യമായ ഉപകരണങ്ങളും വിമാന കമ്പനികളെ അറിയിക്കണം. പ്രത്യേക ആവശ്യകതകളുള്ള യാത്രക്കാരന് അവരുടെ മൊബിലിറ്റി എയ്ഡുകളും ഉപകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് വിമാന കമ്പനികളും ഉറപ്പുവരുത്തണം. നാശനഷ്ടമോ കേടുപാടുകളോ സംഭവിച്ചാൽ അവയുടെ മൂല്യത്തിനനുസൃതമായ നഷ്ടപരിഹാരം നൽകണമെന്നും CAA നിർദ്ദേശിച്ചു. പകരം യാത്രയോ ആവശ്യമായ സേവനങ്ങളോ നൽകുന്നതിൽ എയർ കാരിയർ പരാജയപ്പെട്ടാൽ റിസർവേഷനുള്ള മൊത്തം ടിക്കറ്റ് മൂല്യത്തിന്റെ 2000% യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. ഉപഭോക്താക്കൾക്ക് QR scan ഉപയോഗിച്ച് പരാതികൾ സമർപ്പിക്കാനുള്ള സൗകര്യം ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഒരുക്കുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലാണ് നിലവിൽ ഈ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വാണിജ്യ സ്റ്റോറുകളിലെ QR code ഉപഭോക്താക്കൾക്കും അതോറിറ്റിയുടെ സേവനങ്ങൾക്കും ഇടയിൽ നേരിട്ടുള്ള ആശയവിനിമയ ചാനൽ സ്ഥാപിക്കാൻ സഹായിക്കുമെന്നും അധികൃതർ പറഞ്ഞു. രണ്ട് തരം QR കോഡുകളാണ് വിതരണം ചെയ്യുന്നത്. ആദ്യ കോഡ് ഉപഭോക്താക്കളെ അതോറിറ്റിയുടെ സേവനങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കുകയും റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളും എളുപ്പത്തിൽ സമർപ്പിക്കാനും സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കോഡ് അതോറിറ്റിയുടെ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് മാത്രമായുള്ളതാണ്. വാണിജ്യ സ്ഥാപനത്തിന്റെ ഡാറ്റ ഇലക്ട്രോണിക് രീതിയിൽ സംഭരിക്കാൻ ഇത് ഉപയോഗിക്കും. ഇത് മാനുവൽ എൻട്രിയുടെ ആവശ്യകത ഇല്ലാതാക്കുകയും സ്റ്റോർ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യും. ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് സമയവും പരിശ്രമവും ലാഭിക്കുമെന്നും വാണിജ്യ സ്റ്റോറുകളുടെ കൃത്യവും കാലികവുമായ ഡാറ്റാബേസ് നൽകുമെന്നും CPA പറയുന്നു. ഒമാനിലെ എല്ലാ ഗവർണറേറ്റുകളിലെയും വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിൽ പദ്ധതി സാമാന്യവൽക്കരിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതിയുടെ ഭാഗമായാണ് ഈ സംരംഭം. ഉപഭോക്തൃ അവകാശ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനും നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും നിയന്ത്രണ ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതി വരുന്നത്.
രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കനത്ത ചൂട് തുടരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും ഉയർന്ന താപനില ദാഖിലിയ ഗവർണറേറ്റിലെ ഹംറ അദ്രോയിലാണ് രേഖപ്പെടുത്തിയത്. 49.1 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനിലയെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. സുനനയിൽ 48.6 ഡിഗ്രിയും മുഖ്ഷിനിൽ 48.1 ഡിഗ്രിയും ഇബ്രിയിൽ 47.3 ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കുറഞ്ഞ താപനില ദോഫാറിലെ ദൽക്കൂത്തിലാണ് രേഖപ്പെടുത്തിയത്, 20.2 ഡിഗ്രി സെൽഷ്യസ്. ഖരീഫ് കാലത്തേക്ക് മാത്രമായി തൊഴിൽ മന്ത്രാലയം അനുവദിക്കുന്ന താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഇതിനോടകം 600-ൽ പരം പ്രവാസികൾ ഉപയോഗപ്പെടുത്തിയതായി റിപ്പോർട്ട്. ഒമാനികൾക്ക് പ്രത്യേകം നിർണയിച്ചിട്ടുള്ളതല്ലാത്ത ജോലികൾക്ക്, പ്രത്യേകിച്ച് പൗരന്മാർ സാധാരണയായി ഏറ്റെടുക്കാൻ മടിക്കുന്ന മേഖലകളിൽ പ്രവാസി തൊഴിലാളികളെ നിയമിക്കുന്നതിനാണ് സൗജന്യ താൽക്കാലിക പെർമിറ്റുകൾ നൽകുന്നതെന്ന് ദോഫാറിലെ ലേബർ ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ജനറൽ പറഞ്ഞു. ഭക്ഷ്യ സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിലെ ചെറുകിട ബിസിനസ് സംരംഭകരുടെ ആവശ്യകത നിറവേറ്റുന്നതിനും സീസണൽ തൊഴിൽ നിയന്ത്രിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഖരീഫ് സീസണിൽ വിനോദസഞ്ചാരികൾ വർദ്ധിക്കുകയും വാണിജ്യ പ്രവർത്തനങ്ങൾ സജീവമാകുകയും ചെയ്ത സാഹചര്യത്തിൽ താൽക്കാലിക വർക്ക് പെർമിറ്റ് ഉപയോഗപ്പെടുത്തുന്നവർ വർദ്ധിച്ചുവരികയാണ്. അതേസമയം ഖരീഫ് കാലത്തെ സംരംഭങ്ങളും വ്യവസായങ്ങളും വിവിധ വാണിജ്യ സാധ്യതകളും തുറന്നുവെക്കുന്ന തൊഴിലവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ആയിരക്കണക്കിന് പേരാണ്. ജൂൺ മൂന്നാം വാരം മുതൽ സെപ്റ്റംബർ മൂന്നാം വാരം വരെയുള്ള കാലയളവിലേക്ക് മാത്രമായി നിരവധി ഇടക്കാല സംവിധാനങ്ങളാണ് രൂപപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ മാത്രമായി തൊഴിലാളികളെ ആവശ്യമുള്ളതിനാൽ താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഏറെ ഗുണം ചെയ്യുന്നതാണ്. വാണിജ്യ മേഖലയെ സജീവമാക്കുക കൂടി ലക്ഷ്യം വെച്ചാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഈ നടപടി. സ്ഥാപനങ്ങൾക്ക് പ്രവാസി തൊഴിലാളികളെ താൽക്കാലിക വിസയിൽ കൊണ്ടുവരുന്നതിന് അനുമതി ലഭിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക ഭാരം ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന സമയത്ത് ആവശ്യമായ സേവനങ്ങളും വാണിജ്യ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ പ്രവാസി തൊഴിലാളികളുടെ സാന്നിധ്യം ഗുണം ചെയ്യും. തൊഴിലുടമകൾക്കും ഏറെ ആശ്വാസകരമാകുന്നതാണ് തൊഴിൽ മന്ത്രാലയം നടപടി. ഇത് തൊഴിലുടമകളെ സഹായിക്കും. ഇതുവഴി നിരവധി പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിലും ഈ കാലയളവിൽ ലഭ്യമാകും. അതേസമയം ഈ കാലയളവിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനുമതി ഇല്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങളിലോ ജോലികളിലോ ഏർപ്പെടുന്ന പ്രവാസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. തുടർച്ചയായ പരിശോധനകളും മന്ത്രാലയം നടത്തുന്നതാണ്. ഖരീഫ് കാലത്ത് ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടെ സലാല ഖരീഫ് സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ തൊഴിൽ മന്ത്രാലയം അവസരം ഒരുക്കിയിട്ടുണ്ട്. തൊഴിൽ കമ്പോളം നിയന്ത്രിക്കുന്ന ഒമാനി സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കിടയിൽ താൽക്കാലിക തൊഴിലാളി കൈമാറ്റത്തിനുള്ള പുതിയ സേവനം ദോഫാർ ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വഴിയാണ് അവതരിപ്പിച്ചത്. ഖരീഫ് കാലയളവിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ അനുവദിക്കുന്നത് വർദ്ധിച്ചുവരുന്ന തൊഴിലാളി ആവശ്യകതകൾ നിറവേറ്റുന്നതിനും സഹായകരമാകും. തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്നും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നതായി മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളി കൈമാറ്റ പ്രക്രിയയ്ക്ക് ഡയറക്ടറേറ്റ് നൽകുന്ന അംഗീകൃത അപേക്ഷാ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ബാധകമായിരിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.